അപ്പൊ ഞാൻ ഈ ഫോട്ടോ കാണാതെ എങ്ങനെയാ?
അത് എന്റെ ആക്ഷനിൽ കൂടെ മമ്മി മനസ്സിലാക്കണം.
ആ പിന്നെ നടന് നടി അങ്ങനൊന്നും കാണിച്ചു കൊടുക്കാൻ പാടില്ല.
ആ അത് ശരി.
ഇതൊക്കെ ക്ലൂ കൊടുത്തില്ലെങ്കിൽ എങ്ങനെ കിട്ടും?
അത്രയും വളരെ ബുദ്ധിമുട്ടുള്ള ഘട്ടം വരികയാണെങ്കിൽ നമുക്ക് അപ്പം ആലോചിക്കാം.
ആ ഉവ്വ.
ആദ്യം ഒന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കട്ടെ.
എങ്ങനെ
ഇതാണ് പേര്. ആ, നീ ഇത് മുക്തയ്ക്ക് കാണിച്ചു കൊടുത്തോളൂ.
ദാ.
ആ അടി അടി.
ആ, ഇല്ല കണ്ടില്ല കണ്ടില്ല.
ആ, ഒന്നും പറയാൻ പറ്റില്ല, വാ തുറക്കാൻ പറ്റില്ല, അഭിനയിച്ച് കാണിക്കാം.
ഒന്നും പറയാൻ പറ്റില്ല.
ആ,
പഴയതാണോ പുതിയത്? ആ
ആദ്യം തന്നെ അത് പറഞ്ഞു കൊടുത്തോ.
പുതിയത് പുതിയത്.
ഇതെല്ലാം കൊണ്ട് ഓക്കെ ആണെന്ന്.
ആ ആ ഉം ഉം.
ഓക്കെ അല്ലേ? ആ ആ
മോഹൻലാലല്ലേ?
ആ ആ.
ആ പുതിയ പടം. ആ
അടുത്തത് മോഹൻലാൽ നെക്സ്റ്റ് അഭിനയിക്കാൻ പോകുന്ന സിനിമ ഏതാന്ന്.
ആ
ദേഷ്യം പിടിച്ചു. ഡാൻസ് ഉണ്ട്.
ഡാൻസ് ഉണ്ട്. ഏ
ലാലേട്ടൻ ആദ്യമായിട്ട് ഡാൻസ് ചെയ്ത സിനിമ ഏതാന്ന്.
ആ ആ പിന്നെ
ടൈമുണ്ടേ.
ഡാൻസ് ഉണ്ട്.
തോം തോം തോം.
അതാണോ?
ആ, മണിച്ചിത്രത്താഴ്.
ഏ ആ മണിച്ചിത്രത്താഴ്. ചുമ്മാ പറഞ്ഞു
അയ്യോ, ഇതെങ്ങനെ ഞാൻ പറയാ?
കാണിക്കരുതേ, എനിക്ക് വിശ്വാസമില്ല.
മോഹൻലാലിന്റെ പടമല്ലേ?
ആ,
ആ
മോഹൻലാലിന്റെ അടുത്തത് പ്രണവ് മോഹൻലാൽ.
ഭ്രമരം.
ആ,
ഇപ്പൊ ഇറങ്ങിയ പടം.
ഇന്നലെ
ആ തുടരും.
അതാ ഞാൻ ശോഭന ചേച്ചിനെ ഞാൻ വേറെ എങ്ങനെ കാണിച്ചു തരും
ആന്റി
ദൈവം എനിക്ക്
ഡാൻസ്
നോക്കോ.
ഒന്നും മനസ്സിലായി. ദൈവം പറഞ്ഞതാ. ഏതാ?
തുടരും.
ഓ എന്റെ ഈശ്വരാ, ദൈവം രക്ഷിച്ചു. ഇനി മോള്
ആ വാ, നോക്കരുത്. വാക്കേ.
സിനിമ പോലും കണ്ടിട്ടില്ല.
അട്ടി നീ വാ തുറക്കാനേ
ആ ഞാൻ പറയത്തില്ലല്ലോ, ഞാൻ പറയത്തില്ല.
നീ മിണ്ടാൻ പാടില്ല.
മമ്മി, പുതിയ സിനിമയാണോ പഴയ സിനിമയാണോ? പഴയ സിനിമയാണോ? ഒരു ഇടത്തരം.
നീ ഉണ്ടായിട്ടില്ലാന്ന്.
ആ
ആ നടൻ ആക്ഷൻ
ആന്റി വായ തുറക്കാൻ പാടില്ല.
അല്ല ഇല്ല, ഞാൻ മതിയാക്കാം.
വാ. ആ
കാണിച്ചാ മതി. സുരേഷ് ഗോപി. കല്യാണം കഴിക്കുന്ന രണ്ടു പേരുള്ള ഡബിൾ റോള്.
ആ
ആ ആ
വാ തുറന്നാൽ അടിയാണേ.
നടി നല്ല ഹൈറ്റുള്ള
ആഹാ, നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള, മിണ്ടാൻ പാടില്ല.
ആ ഇതാ ഒരു ഇങ്ങനെയൊക്കെ പിടിച്ച് ഇങ്ങനെ പോകുന്നില്ലേ?
ആഹാ, എന്നാ പിന്നെ ഒക്കെ പറഞ്ഞു കൊടുക്കാം, ഡയറക്ടർ ഒക്കെ പറഞ്ഞു കൊടുക്കാം. ആന്റി മൂന്നാമത്തെ വാക്ക് കാണിച്ചു വന്നാല്.
ഭക്ഷണം
മൂന്നാമത്തെ ആ
ഉണ്ണുന്ന ഭക്ഷണം കഴിച്ചിട്ട് നല്ല സ്വാദ്, നല്ല ടേസ്റ്റ് ഉള്ള, അത് ശരിയാണോ?
പറന്നു പോയിക്കോന്ന്.
ഇനി പറ.
ആന്റി ചീത്ത വിളിച്ചോ?
ആ ഇവിടെ നോക്ക്.
നല്ല ടേസ്റ്റ്. അതെന്താ അതിന്റെ മധുരം? മധുരം
ആ എന്നിട്ട്
എന്നിട്ട്?
വിഷമം, ആകാശോ, കാറ്റ്, മധുര നൊമ്പര കാറ്റ്.
അയ്യോ, എന്റെ പൊന്നോ, ഞാൻ അടുത്ത് പറഞ്ഞു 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 പറഞ്ഞു.
അങ്ങോട്ട് നോക്കി, അതാ പിടിച്ചോളൂ. Very simple.
എന്റെ ഈശ്വരാ, ഞാൻ പറഞ്ഞാ മതിയായിരുന്നു. പണ്ടത്തെയാണോ ഒരു ഇടയ്ക്ക്? ആ
മുക്ത എന്തിനാ കല്യാണം കഴിച്ചേന്ന്?
കല്യാണം കഴിച്ച് ആ മൂന്ന് കുട്ടികള്.
ആ
മൂന്ന് കുട്ടികളോ? ഏതാണ് മൂന്ന് കുട്ടികള്?
ആ
മൂന്ന് പേരല്ല, അല്ലാതെ ഞാൻ പറയണത്.
മമ്മി. ആ
ഞാനും മൂന്ന് കുട്ടികളും. എന്തിനാ ജീവിക്കുന്നതെന്നോ? എനിക്ക് തോന്നുന്നത് എന്നാ, ഈ മൂന്ന് കുട്ടികളായിട്ട് എന്തിനാ അങ്ങനെയാ കാണിക്കുന്നത്.
അവള് വീട്ടിൽ നിന്ന് ചോദിക്കാൻ വിചാരിച്ച ചോദ്യ.
ആ അതെ അതെ, ഞാനും
ആ ബാക്കി പിടിച്ചെന്നാല് അതാ നല്ല.
ആ പാട്ട് പാടുന്നു. റീമി.
ആ പറ.
ആ ആ ആ റീമി അഭിനയിച്ച പടമാണോ?
ആ ആ
ആ ഞാൻ പടത്തിന്റെ പേര് ഞാൻ മറന്നു.
ആ
റീമി അഭിനയിച്ച പടം, റീമി അഭിനയിച്ച പടമാ.
ആ ഏതാ പേര്?
ആ
ആ ജയറാമുള്ളത്. ആ
ആ
ഓ, നമ്മള് മറന്നു പോളെ, തല്ലിക്കൊല്ലും പേര് പറഞ്ഞില്ലെങ്കിൽ. പേര് പറഞ്ഞില്ലെങ്കിൽ. വെറുതെ അല്ലോ, വെറുതെ അല്ല, വരിയല്ലോ. മൂന്ന് പോയിട്ട് ഏഴായോ? അത്രയും നേരം മൂന്നായിരുന്നു. എനിക്ക് ഏഴ് പിള്ളേരോ?
ഇത് ഞാൻ വേറെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ?
അല്ല, റീമിയുടെ പടമല്ലേ?
ആ
റീമി അഭിനയിച്ച പടം, ജയറാം ഉള്ളത്.
ആ ആ
ഇനി പടത്തിന് പേരാ പറയുന്നല്ലേ?
ചേച്ചി കൊല്ലും.
പേര് മറന്നു. അതേന്ന് പേര് പറഞ്ഞില്ല, അവളെ അങ്ങോട്ട് കയറ്റിയല്ല എന്നെ. ഒന്നെ ഒന്ന് പറഞ്ഞതാ മോളെ. 7.
അല്ലടാ, വാക്ക് വാക്കായിട്ട് പറയിപ്പിച്ചേക്കാൻ പറ്റുമോ നോക്ക്. വാക്ക്
ആ അങ്ങനെ പറ, അങ്ങനെ പറ മോളെ. ഇച്ചിരി അൽഷമേഴ്സിന്റെ ഇച്ചിരി.
ഒന്നുമില്ല, ഒക്കെ ഓക്കെയാ.
ആ പടത്തിന്റെ പേര്
ആ ആ
ഇത് ചന്ദ്രകല.
ആ
ആ ആ ആ ആ ചന്ദ്രകല.
ആ ആ ആ
ആ ആ 2 3 4 5 6 7. അത് ഏതാണ്?
ആ ആ
ഇന്ന് എന്താന്ന് അവള് ചോദിക്കുന്നേ?
ഇന്നോ
ആ
ഷൂട്ടിംഗ് അല്ലേ?
അത് എനിക്കറിയാം, അതൊരു സിനിമയുടെയൊക്കെ കാര്യങ്ങളല്ലേ അതാ പടത്തില്.
അയ്യോ,
ഓ,
ആ, ഇന്ന് എന്താന്ന് അവള് ചോദിക്കുന്നെ. ഈ ഏഴിൽ ഇന്ന് എന്താ?
ഏഴിൽ ഇന്നെന്താണെന്നോ?
ആ,
വീട്ടിലേക്ക് വേട്ടാ
എന്താണ് കുട്ടി എന്താ?
ഇന്നെന്താണ്? ഇന്നെന്താ?
മമ്മി.
ആ ഇന്നെന്നാ?
ഇന്നെന്ത് ദിവസം? ഓ, അമ്മ തോറ്റു, അമ്മയ്ക്കുള്ള പണിഷ്മെന്റ്. ഇന്ന് എന്താ ദിവസം?
അയ്യോ തരല്ലേ, ചൊവ്വ ചൊവ്വ.
ആ ആ, അപ്പൊ ഇന്നലെ എന്താ?
നോക്ക്.
ആ ആ എനിക്കറിയാം, തിങ്കൾ മുതൽ വെള്ളി വരെ.
ആ ആ തേങ്ങ കൊല.
കൊല.
ആ, അല്ല പിന്നെ തോറ്റു.
ആണോ?